റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ജില്ലാതല പട്ടയ വിതരണം സംഘടിപ്പിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. 2031-ഓടെ തർക്കരഹിത ഭൂമി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഈ സർക്കാരിന്റെ കാലത്ത് 2 ലക്ഷത്തിലേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തോളമായി 4,13,000-ത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിലെ വേപ്പൂക്കാട് പട്ടയം ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഇതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ തന്നെ താമരശ്ശേരി താലൂക്കിലെ കാന്തലാടുപാറ ഇന്ന് പട്ടയത്തിന് വിതരണത്തിന് വിധേയമാവുകയാണ്. കോട്ടയം ജില്ലയിലെ പമ്പാവാലി, ഏഞ്ചൽവാലി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയായിട്ടുള്ള കൊല്ലമുള വില്ലേജിനെ കൃത്യമായ അതിർത്തി ഡിമാർക്ക് ചെയ്യപ്പെട്ട് ആരാണോ പട്ടയം കൊടുക്കാൻ ആധികാരികപ്പെട്ട ഗസറ്റ് ഓഫീസർ, അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് ആ അസൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ പമ്പാവാലി, ഏഞ്ചൽവാലിയിലെ പട്ടയത്തിന് ആധികാരികമായ രേഖ ഉണ്ടാക്കി കൊടുത്ത കാലം ഈ കാലമാണ്.
കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി.
നമുക്ക് ഈ മേഖലയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിന്റെ ഗുണഫലമാണ് ഇന്ന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ താമസം വിന എത്തി. അതിലേറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു പ്രശ്നമാണ് പട്ടയം ഉണ്ടാക്കുക. നിങ്ങൾക്കറിയാം, എത്രയോ രേഖകൾ പട്ടയവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മുൻപ് കാലങ്ങളിലൊക്കെ തന്നെ ധാരാളം ഈ തെറ്റായുള്ള പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്, അതായത് ഓഫീസുകളൊക്കെ സ്വാധീനിച്ചുകൊണ്ട് കള്ളപ്പട്ടയങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയും മാറ്റിയെടുക്കാൻ ഇതിന് ഏറ്റവും സുതാര്യമായി ഇത് നടപ്പിലാക്കാൻ കഴിയുന്നു എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വിജയമായി തന്നെ.
വിവിധ താലൂക്കുകളിലെ വിവിധ ആളുകൾക്കുള്ള പട്ടയങ്ങൾ അദ്ദേഹം കൈമാറി. ജില്ലാ കളക്ടർ VR Vinod, ADM NM Meharali, deputy കളക്ടർമാർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാതല പട്ടയമേളയിലൂടെ 1895 കുടുംബങ്ങളാണ് ഭൂമിയുടെ അവകാശികളായി മാറിയത്. സേവനങ്ങളെല്ലാം സ്മാർട്ടാക്കിയ ഭരണമാണ് സംസ്ഥാനത്തേതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. News bureau, Malappuram.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.